ഹലോ ഫ്രണ്ട്സ്, chempaneerpoovu ഇൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിക്ക് കാറ് വേണമെന്നുള്ള നിർബന്ധത്തിൽ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയും അവർ പറയണ പോലെയൊക്കെ ചെയ്യുകയും ചെയ്യാണ്. അപ്പോഴാണ് സി ഐ സാറ് വരുന്നത് കേട്ടോ. അദ്ദേഹം വന്ന പാടെ തന്നെ പഴയ കുറച്ച് കാര്യങ്ങൾ നോക്കാനായിട്ടുള്ള ഫയലും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ കൂടെ നിന്ന പോലീസ് സാറന്മാർ പറയുന്നുണ്ട്, സാർ സാറിനെ കാണാനായിട്ട് ഒരു പയ്യൻ അവിടെ നിൽപ്പുണ്ട്, കുറേ സമയമായി വന്ന് നിൽക്കുക. ആ എന്നാൽ അവനെ ആദ്യം വിളിക്കുക. അങ്ങനെ സച്ചിയെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുവരുക കേട്ടോ. അപ്പോൾ സച്ചിയോട് ചോദിക്കണേ, എന്താണ് വേണ്ടതെന്ന്? സാർ, എനിക്കെൻ്റെ കാറ് തിരിച്ച് വരണം. കാറ് തിരിച്ചു തരാനോ? അപ്പോൾ കൂടെ നിന്ന പോലീസുകാരൻ പറയണം, സാറേ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ട് നിൽക്കുന്നില്ലേ ഒരുത്തൻ കള്ളും കുടിച്ചും കൊണ്ട് സവ വണ്ടി ഓടിച്ച കാര്യമൊക്കെ. അതാണോ, അവനാണോ ഇവൻ? അത് ശരി, എന്താ നീ വീണ്ടും കുടിക്കാനുള്ള പരിപാടിയാണോ? അല്ല സാർ, ഞാൻ കുടിച്ചിട്ടില്ല, സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല. പിന്നെ ഇനി ഞാൻ കുടി കുടിക്കുന്ന ആൾ തന്നെയാണ്, പക്ഷേ ആ സമയത്ത് ഞാൻ കുടിച്ചിട്ടില്ല. പിന്നെ ഇനിയും കാർ തന്നാലും ഞാൻ കുടിക്കില്ല. ഓ, കാർ തന്നിട്ട് വേണം നിനക്ക് വീണ്ടും കുടിക്കാനല്ലേ? ഇല്ല സാർ, എന്നെ വിശ്വസിക്കണം സാർ, ഞാൻ അങ്ങനെ കുടിക്കുന്നില്ല, കുടിക്കത്തില്ല സാർ, എന്നെ ആരും വിശ്വസിക്കില്ല, സാറെങ്കിലും വിശ്വസിക്കണം. ഓ പിന്നെ നിന്നെ വിശ്വസിക്കാൻ നിൽക്കുന്നു, നിനക്കൊക്കെ കാറിൻ്റെ കാർ തന്നിട്ട് എന്താ കാര്യം? നീ ഒരു കാര്യം ചെയ്യ്, കോടതി പോയി വാദിച്ച് കാർ നീ വാങ്ങിച്ചോ, കേസ് കോടതിയിലേക്ക് പോട്ടെ എന്ന് പറയാം. സാർ സാർ എനിക്കാണെങ്കിൽ വേറെ വരുമാനമൊന്നുമില്ല, ഒരുപാട് ലോണും കടവും ഒക്കെയുണ്ട്, പിന്നെ ഈ കാറില്ലെങ്കിൽ എൻ്റെ കാര്യം വലിയ ബുദ്ധിമുട്ടാണ് സാർ, അതുകൊണ്ട് എനിക്ക് എൻ്റെ കാറ് തരണം. ഓ നീ ചോദിക്കുമ്പം കാറ് തരണമല്ലേ, അത് കൊള്ളാമല്ലോ. അങ്ങനെയല്ല സാർ, എൻ്റെ ബുദ്ധിമുട്ട് സാറ് മനസ്സിലാക്കണം, ഇതാരോ മനഃപൂർവ്വം വീഡിയോ എടുത്ത് ഇങ്ങനെയൊക്കെ പ്രചരിപ്പിച്ചതാണ്, ഞാനായിട്ട് ഒരിക്കലും അങ്ങനെ ഒരു സവാരി എടുക്കാൻ പകൽ പകലോ വണ്ടി ഓടിക്കുമ്പോഴോ ഞാൻ മദ്യപിക്കാറില്ല സാർ, സത്യം. അതും പോരാഞ്ഞിട്ട് ചെക്ക് ചെയ്യാതെ പോലെ എന്നെ ഊതി അത് ചെക്ക് ചെയ്യാതെയാണ് പോലീസ് എന്നെ ട്രാഫിക് പോലീസ് പിടിച്ചതെന്ന് പറയാം. ഓ അപ്പം നമ്മളുടെ പണി തെറ്റായിട്ടാണ് നമ്മൾ ചെയ്തതല്ലേ, നമ്മളാണിപ്പോൾ കുറ്റക്കാർ. അങ്ങനെയല്ല സാർ, ഞാൻ അത് ഉദ്ദേശിച്ചല്ല പറഞ്ഞത് സാറേ, എനിക്കെൻ്റെ കാർ തിരിച്ചു തരണം സാർ. ആ ഒരു കാര്യം ചെയ്യ്, കോടതി പോയി വാങ്ങിച്ചോ, നീ കൂടുതൽ സംസാരിക്കണ്ട, പോടാ പോടാന്ന് പറയാം കേട്ടോ. അപ്പോൾ കൂടെ നിന്ന് പോലീസുകാരന്മാർ പറയും, കണ്ടില്ലേ സാറ് പോകാൻ പറഞ്ഞല്ലേ, പൊക്കോ പൊക്കോ വെളി പൊക്കോ, നീ കോടതി പോയി വാങ്ങിച്ചാൽ മതി. പാവം സച്ചി ഭയങ്കര സങ്കടത്തിൽ നേരെ സ്റ്റാൻഡിൽ വന്ന് മഹേഷിനോടും കൂട്ടുകാരന്മാരോടും ഒക്കെ ഇത് പറഞ്ഞ് സങ്കടപ്പെടുക കേട്ടോ. അവർക്കും ഭയങ്കര സങ്കടമാവുകയാണ്, ഇനിയിപ്പോൾ കാറില്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് രേവതി രണ്ടും കൽപ്പിച്ച് നേരെ ബാറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വരുമ്പോൾ തന്നെ ബാറിൻ്റെ മുമ്പിൽ ഇഷ്ടം പോലെ ആൾക്കാർ ക്യൂ നിൽപ്പുണ്ട്, പോരാഞ്ഞിട്ട് ബാർ തുറന്നിട്ടുമില്ല. അങ്ങനെ രേവതി അവിടെ വണ്ടി ഒതുക്കി വെച്ച് നിൽക്കുമ്പോഴാണ് അവന്മാർ പറയുന്നത്, എടാ നമ്മൾ രാവിലെ കുടിക്കാനായിട്ട് വന്നതാ, ഇപ്പോൾ പെണ്ണുങ്ങൾ വന്ന് തുടങ്ങിയോ എന്ന് പറഞ്ഞ് രേവതിയെ കളിക്കുക. ആ സമയത്താണ് രണ്ട് ചെറുപ്പക്കാർ അതിലേ പോകുന്നത് കേട്ടോ. അതിലൊരുത്തൻ പറയുന്നുണ്ട്, എടാ ദേ ബാറിൻ്റെ മുന്നിൽ നോക്ക്, ഒരു സ്ത്രീ വന്നിരിക്കുന്നു. ഓ കാലം പോയ പോക്കേ, ഇപ്പോൾ പെണ്ണുങ്ങൾ മദ്യപിച്ച് തുടങ്ങി, വാ നമുക്കിത് സോഷ്യൽ മീഡിയയിലിട്ടൊന്ന് വൈറലാക്കിയാലോ എന്നും പറഞ്ഞ് നേരെ ലൈവ് പോയിട്ട് അത് രേവതിയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങ് സംസാരിക്കട്ടോ. ഇവിടെ കള്ള് കുടിക്കാനായിട്ടൊരു പെൺ സ്ത്രീ വന്നതും ഇത് കണ്ടോ, ഇനി നമ്മുടെ ഇതിൻ്റെ മുമ്പിൽ ബാറിൻ്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്നത് കണ്ടില്ലേ, കാലം പോയ പോക്ക് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പറയാട്ടോ. അവസാനം രേവതിക്കൊരു സംശയം തോന്നുന്നു. രേവതിയെ ആ പയ്യനെ അടുത്തേക്ക് വിളിച്ചിരിക്കട്ടെ, ഇതെന്താ നിങ്ങൾ കാണിക്കുക, വീഡിയോ എടുക്കണ? അതെ വീഡിയോ എടുക്കുന്നതാണ്.
എന്തായാലും ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറഞ്ഞു എന്ന് പറയാട്ടോ, എനിക്ക് പറയാനുണ്ട്, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ എന്നും പറയാം. അവൻ അടുത്തോട്ട് പറഞ്ഞു ഒറ്റ അടിയും അങ്ങോട്ട് പൊട്ടിച്ചു കൊടുക്കണം കേട്ടോ അവള്. അയ്യോ എന്താ ചേച്ചി? അതെ, നീയൊക്കെ എന്ത് വിചാരിച്ചു? ഇങ്ങനെ ഓരോന്ന് നോക്കിയും കണ്ടും എന്തിനാ ആരാ എന്തിനാ ഒന്നും അറിയാണ്ട് ഒരു വീഡിയോ എടുത്ത് അങ്ങ് പ്രചരിപ്പിച്ച് സോഷ്യൽ മീഡിയയിലിട്ട് എല്ലാവരും അറിയിച്ച് നാണം കെടുത്തുകയും ചെയ്യും. അതിൻ്റെ ഒരു ഫലമാണ് ഞാനിന്ന് അനുഭവിക്കുന്നതും ഇവിടെ വന്ന് നിൽക്കേണ്ട ഗതി വന്നതും. അപ്പോൾ ആ പയ്യൻ ചോദിക്കും, അയ്യോ എന്താ ചേച്ചി എന്താ കാര്യം? ഇന്നലെ എൻ്റെ ഭർത്താവ് കുടിച്ചിട്ട് പോലുമില്ല, ഈ ബാറിൽ വന്നത് മാത്രമാണ്. കുടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഒരുത്ത ഇതുപോലെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് എൻ്റെ ഭർത്താവിൻ്റെ ജോലിയും പോയി വണ്ടിയും പോയി എല്ലാം പോയി. അതിന് പകരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വന്ന് നിൽക്കേണ്ട ഗതികേട് വന്നത് അറിയോ അറിയോടാ നിനക്ക്? അയ്യോ ചേച്ചി, എന്നാൽ പിന്നെ നമുക്ക് വേറൊരു വീഡിയോ എടുക്കാം. ആ സിംഗപ്പെണ്ണാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭർത്താവിന് വേണ്ടി ന്യായം ചോദിക്കാൻ വന്ന സിംഗപ്പെണ്ണെന്നൊക്കെ പറഞ്ഞ് അടുത്ത വീഡിയോ എടുക്കാം കേട്ടോ. അവസാനം രേവതി പറയാം, നിനക്കൊക്കെ വേറെ ജോലിയും തൊഴിലുമില്ലേ, മര്യാദയ്ക്ക് പോക്കോ എൻ്റെ മുമ്പേ എന്ന് പറയാം. അങ്ങനെ അവന്മാരെ ഒഴിച്ചു വിടുക കേട്ടോ. അപ്പോഴാണ് ആ ബാറിൻ്റെ ഓണർമാർ വരുന്നത്. അങ്ങനെ വന്ന് കടയൊക്കെ തുറക്കുകയാണ്. അവിടെ നിന്നവന്മാരെല്ലാം കയറി വന്ന് കള്ള് കുടിക്കാൻ വേണ്ടി കസേരകളിലൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ രേവതി ഏറ്റവും പുറകെ വരുമ്പോഴത്തേക്കും അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നിങ്ങൾ മദ്യപിക്കാനാ വന്നേന്ന് ചോദിക്കുക. അതല്ല, എനിക്കിതിൻ്റെ ഓണറെ കാണണം. ശരി, എന്നാൽ പിന്നെ കണ്ടോളൂ, ദേ നിൽക്കുന്നു. ഓണർ വരുവാണ്. ഓണറോട് രേവതി ചോദിച്ചു, എന്താ നിങ്ങൾ പെണ്ണുങ്ങൾ ഇനിയിപ്പം സ്ത്രീകളാരെങ്കിലും ഇതിനകത്ത് കയറി വന്നിട്ട് ആകെ പ്രശ്നം ഉണ്ടാക്കാനാണോ നിങ്ങൾ പോയേ? അല്ല, ദയവ് ചെയ്ത് സാർ ക്ഷമിക്കണം, ഞാൻ വേറൊരു ആവശ്യത്തിന് വന്നാ. എന്താവശ്യത്തിന്? രണ്ട് ദിവസം മുന്നേ എൻ്റെ ഭർത്താവ് ഇവിടെ കുടി ഇവിടെ വന്നിരുന്നു. പക്ഷേ അദ്ദേഹം കുടിച്ചിട്ടില്ലായിരുന്നു. കുടിച്ചു എന്നും പറഞ്ഞ് ആരോ വീഡിയോ എടുത്തിട്ട് ആകെ പ്രശ്നമായി. ഓ മനസ്സിലായി മനസ്സിലായി, ഇപ്പം രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ ബാറിനും കൂടെ ഒരു ചീത്തപ്പേരാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടുന്ന് പൊക്കോ. അയ്യോ അങ്ങനെ പറയില്ലേ സാർ, എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. കാല് പിടിക്കാം, എനിക്ക് എന്നെ സഹായിക്കണം. അയ്യോ എനിക്കതൊന്നും പറ്റത്തില്ല, നിങ്ങൾ പൊക്കോ പൊക്കോ, എനിക്ക് ഓരോ തലവേദന എടുത്ത് തലയിൽ വെക്കാനൊന്നും പറ്റത്തില്ല. സാറിനൊരു മോളില്ലേ, ആ മോളെപ്പോലെ എന്നെ ഒന്ന് ചിന്തിച്ച് എൻ്റെ ഭർത്താവിന് ഒരു ന്യായം കിട്ടുമെങ്കിൽ അത് നല്ലതല്ലേ, എന്നെ സഹായിക്കണം എന്നൊക്കെ പറയുമ്പോൾ അയാൾ അവസാനം സമ്മതിക്കാം കേട്ടോ. ശരി, ആ വേറൊരാളെ വിളിച്ചിട്ട് പറയും, എടാ ഈ അവർക്ക് ആ സി സി ടി വി ക്യാമറയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുമെന്ന് പറയാം. വളരെ നന്ദിയുണ്ട് സാർ, എന്തായാലും ഞാനിത് സമ്മതിച്ചെന്താണെന്നറിയോ, സാധാരണ ഭർത്താക്കന്മാരെയൊന്നും ആരും വിശ്വസിക്കാറില്ല. കുടിച്ച് കുടിച്ചില്ല എന്ന് പറഞ്ഞാലും കുടിച്ചെന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കാറില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ ഇത്രയും വിശ്വാസത്തോടു കൂടി കാര്യങ്ങൾ അന്വേഷിക്കാനും ന്യായം വാങ്ങിച്ചു കൊടുക്കാനായിട്ട് വന്നില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അപ്പോൾ നിങ്ങൾക്കത് സമ്മതിച്ച് തന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ഓ അത് ശരി, അപ്പോൾ നിങ്ങൾ കാണിച്ചു കൊടുക്കുമെന്ന് പറയാം. അങ്ങനെ രേവതീനെ വിളിച്ചകത്തേക്ക് കൊണ്ടുപോയിട്ട് പറയുന്നുണ്ട്, അതെ സി സി ടി വി ക്യാമറയിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ സി സി ടി വി ക്യാമറയിൽ കാണുന്നുണ്ട് സച്ചി കുടിക്കുന്നില്ലെന്ന്. അപ്പോൾ അയാൾ പറയാം, അയ്യോ അയാൾ കുടിക്കുന്നില്ലല്ലോ, പക്ഷേ അടുത്ത മേശപ്പുറത്ത് പോയിരിക്കണമെങ്കിലും അതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന കുപ്പികളെല്ലാം കാലിയാണ്, അയാൾ കുടിച്ചിട്ടില്ല, ഇത് ഒഴിച്ച് വേറെ ആർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രേവതി വിചാരിക്കുന്നു തൊട്ടടുത്ത് ആരോ വീഡിയോ എടുക്കുന്നത് കാണുകയും ആ ക്യാമറയിൽ കൂടെ കാണാം. അയ്യോ ചേട്ടാ ദേ ഇത് നോക്കിക്കേ, ഒരാൾ ക്യാമറ വീഡിയോ എടുക്കുന്നുണ്ടോ ഇതെല്ലാം? ആ ശരിയാണല്ലോ, ഒന്ന് സൂം ചെയ്ത് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞത് ആൻ്റണിയായിരുന്നു കേട്ടോ. അപ്പോൾ ആൻ്റണിയാണെന്ന് അറിഞ്ഞ സമയം മുതൽ അയാൾ ചോദിക്കുന്നുണ്ട്, അത് ഇയാൾ ഇയാളെ നിങ്ങൾക്കറിയോ? ആ അറിയാം, ഇതൊരു ഫ്രോഡ് കേസാണ്, ഇവന് ഞങ്ങളെ കുടുംബത്തിൽ ആർക്കുമേ കണ്ടെടുത്താൽ കണ്ടൂടാ, അങ്ങനെയുള്ള ഇവ മനഃപൂർവ്വം ചെയ്തതാ. പക്ഷെ ഒരു കാര്യം ചെയ്യ് ചേട്ടൻ, ഈ ഒരു വീഡിയോ എല്ലാം കൂടെ ഞാൻ പറയുന്ന നമ്പറിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാമോ? അങ്ങനെ നമ്മുടെ ശ്രീകാന്തിൻ്റെ മൊബൈൽ നമ്പർ പറഞ്ഞു കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഇത് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതും വാങ്ങി എല്ലാവർക്കും നന്ദിയും പറഞ്ഞുകൊണ്ട് രേവതി പെട്ടെന്ന് തന്നെ ശ്രീകാന്തിനെ വിളിച്ചിട്ട് പറയും, ശ്രീകാന്തേ നിൻ്റെ ഫോണിലേക്ക് ഞാൻ അത്യാവശ്യമായിട്ട് ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്, നീ അത് നോക്കിക്കേ, എന്നിട്ട് നീ വേഗം നിന്റെ സച്ചിയേട്ടൻ്റെ സ്റ്റാൻഡിലേക്ക് വന്നേ. ആ ശരിയെന്ന് പറയാട്ടോ, ഞാനും അങ്ങോട്ട് വന്നേക്കാം. അങ്ങനെ നേരെ ഇവിടെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സച്ചി ആ സമയത്ത് ശ്രീകാന്ത് അങ്ങോട്ട് വരിക. മഹേഷ് പറഞ്ഞോണ്ട്, എടാ നിൻ്റെ അനിയനല്ലേ വരുന്നത്? അതെ, എന്താ എന്താടാ കാര്യം? അല്ല ചെറിയൊരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? ഇനിയും പ്രശ്നമാണോ? വീട്ടിൽ ഇനി പഞ്ചായത്ത് കൂടാനാണോ? ഓഹ് എനിക്ക് വയ്യ, ഞാൻ പറഞ്ഞിട്ടൊന്നും ആരും വിശ്വസിക്കുന്നു പോലുമില്ല. അതല്ല, സച്ചിയേട്ടൻ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാ. ഇപ്പോൾ രേവതി ചേച്ചി ഇപ്പം ഇങ്ങോട്ട് വരും. രേവതിയോ? എന്തിനാ അവളിങ്ങോട്ട് വരുന്നത്? ആ സച്ചിയേട്ടൻ്റെ നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ് ഇങ്ങോട്ട് വരുന്നത്. ആഹാ അത് ശരി. അപ്പോഴേക്കും പറഞ്ഞു തീർന്നില്ല രേവതി എത്തി. രേവതി ഓടിക്കൊണ്ട് വന്ന് സച്ചിയെ ഒന്ന് കെട്ടിപ്പിടിച്ച് അങ്ങ് പൊട്ടിക്കരയാട്ടോ. മറ്റുള്ളവർക്ക് എല്ലാവർക്കും കാണുമ്പോൾ പെട്ടെന്നൊരു നാണം വരുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കണം, എന്താ എന്തിനാ രേവതി നീ ഇങ്ങനെ കരയണ? കരയില്ലേ കരയില്ലേ, കാര്യം പറ. സച്ചിയേട്ടാ സച്ചിയേട്ടൻ എത്ര തവണ പറഞ്ഞു ഞാൻ കുടിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല എന്ന്. എല്ലാവരും സച്ചിയേട്ടനെ അവിശ്വസിച്ച് അവിശ്വസിച്ചു. ഞാനും കൂടെ കൂടി, ഞാൻ പോലും ഒന്നും വിശ്വസിച്ചില്ലല്ലോ. പക്ഷേ പിന്നീട് എനിക്ക് തോന്നി അതിലെന്തെങ്കിലും സത്യം കാണുമെന്ന്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്താ ഇപ്പോൾ സംഭവിച്ചേ? അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞിട്ടുണ്ട്, അതെ ആ ബാറിലെ ഏട്ടത്തി പോയിരുന്നു, പോയി അവിടുത്തെ C C T V camera എല്ലാം ചെക്ക് ചെയ്തു, ദേ അതിൻ്റെ വീഡിയോസാ ഇതെല്ലാം എന്ന് പറയട്ടോ. അങ്ങനെയൊക്കെ ആയി ഇവരുടെ വീഡിയോ ഫോണിലെല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ശ്രീകാന്തിനോട് പറഞ്ഞു, ശ്രീകാന്ത് ഈ വീഡിയോ നീ എല്ലാവർക്കും അയച്ചു കൊടുക്കണം, കാരണം ലോകം മൊത്തം അറിഞ്ഞൊരു കാര്യമാണല്ലോ കുടിയനാണെന്ന്, തിരിച്ചത് തെറ്റ് ചെയ്തിട്ടില്ല എന്നും കൂടെ അവരും കൂടെ അറിയണമല്ലോ, അങ്ങനെ പബ്ലിക് ആക്കണമെന്നും പറഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് ശ്രീകാന്ത് പറയാം, ഒരു കാര്യം ചെയ്യ് സച്ചിയേട്ടൻ, ഞാൻ പറയും, ഞാൻ ക്യാമറ ഓൺ ചെയ്യാം ഫോണിൽ, പറഞ്ഞോ. അങ്ങനെ സച്ചി പറഞ്ഞോണ്ട്, ഞാൻ സച്ചിയാണ്, രണ്ട് ദിവസത്തെ മുമ്പേ ഇങ്ങനെ ഫോൺ ഫോണിലെല്ലാം പ്രചരിച്ച ഇങ്ങനൊരു സംഭവം ഞാനായിട്ട് കുടിച്ചിട്ടില്ല, പക്ഷേ അതിൻ്റെ തെളിവുകൾ ഞാനിപ്പോൾ അയക്കുന്നുണ്ട്, ഇതെല്ലാം കണ്ടുപിടിച്ചതും എൻ്റെ ഭാവി രക്ഷപ്പെടുത്തിയതും എല്ലാം എൻ്റെ ഭാര്യയാണെന്നൊക്കെ പറഞ്ഞ് രേവതിനെയൊക്കെ പൊക്കി പറഞ്ഞ് നിരപരാധിത്വം തെളിയിക്കുക കേട്ടോ ലൈവിൽ. അങ്ങനെ നാട്ടുകാരും വീട്ടുകാരും കണ്ടവരും എല്ലാവരും ഈ വീഡിയോ ലൈവായിട്ട് കാണുകയാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ലക്ഷ്മിയും ദേവുവും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ ഈ വീഡിയോ. അങ്ങനെ ശരത്ത് വന്ന് നോക്കുകയാണ്. ശരിക്കും ആന്റണിയെ തന്നെ എല്ലാവരും കുറ്റം പറഞ്ഞു കേട്ടോ. ഒരാൾ ആന്റണി ഒളിച്ചു നിന്നൊക്കെ ആ വീഡിയോ എടുത്തതും കള്ളപ്രചരണം പ്രചരിപ്പിച്ചതിനും എല്ലാത്തിനും. അത് കഴിഞ്ഞ് എല്ലാവരുടെ കൈകളിലും കിട്ടുക. വീട്ടിലാണെങ്കിൽ രവീന്ദ്രനാണ്ട് കൈ കിട്ടാൻ ഭയങ്കര സങ്കടമാണ്. കാരണം കുടിച്ചു എന്ന് പറഞ്ഞ് സച്ചിയെ ഓങ്ങി അടിക്കാൻ വരെ പോയതല്ലേ. എല്ലാവരും കുറ്റപ്പെടുത്തി സച്ചിയെ ഒറ്റപ്പെടുത്തി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകത്തക്ക രീതി വരെ ആയി സച്ചി. അവസാനം ഇനി പാവമല്ലേ, അങ്ങനെ എല്ലാവരും അറിയും കേട്ടോ. വീട്ടിൽ ശ്രുതിയും ശ്രുതിയും അതുപോലെ നമ്മുടെ വർഷയും ഒക്കെ അറിയുന്നുണ്ട് സച്ചി നിരപരാധിയാണെന്ന്. ഇനി പോലീസ് സ്റ്റേഷനും കൂടെ അറിഞ്ഞ് കാറ് തിരിച്ച് കിട്ടണം. അതാണ് വരുന്ന എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.